വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷമുള്ള സാഹചര്യങ്ങൾ കേന്ദ്ര സർക്കാർ വിശദീകരിക്കും. പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതിനിധികൾ 11 മണിക്ക് മാധ്യമങ്ങളെ കാണും. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷമുള്ള ആദ്യ പകലിൽ അതിർത്തി ഗ്രാമങ്ങൾ ശാന്തമാണ്. കുൽഗാം ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതിനിടെ ജമ്മുകശ്മീർ സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഭീകരവിരുദ്ധ പരിശോധന നടക്കുന്നുണ്ട്. കശ്മീരിൽ പ്രശ്നപരിഹാരത്തിന് ഇടപെടാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഒരിക്കൽ കൂടി വരുന്നുണ്ട്. ഇരു രാജ്യങ്ങളെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് ഡൊണാൾഡ് ട്രംപ്. നമ്മൾ ഒരിക്കൽ കൂടി ശ്രീനഗറിലേക്ക് പോകുന്നു. ബൽറാം നെടുങ്ങാടിയുണ്ട്. ബൽറാം, ഇപ്പോൾ അതിർത്തിയിൽ എല്ലാം ശാന്തമാണ്. നമ്മളൊക്കെ സന്തോഷത്തോടെയാണ് ഈ വാർത്തയെ കാണുന്നത്, ഈ കാഴ്ചകളെ കാണുന്നത്. അതിനിടെ ഇത് എങ്ങനെയാണ് വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയത് എന്നതിലൊക്കെ പലതരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒരു വാർത്ത വരുന്നത് അസിം മുനീർ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യയെ അനുനയിപ്പിക്കാൻ ഇടപെടണം, അത് അമേരിക്ക ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്, ചൈനയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കിതിൽ വസ്തുത എന്താണെന്ന് അറിയില്ല. CNN report വരുന്നത് JD Vance ട്രംപിനെ ചില കാര്യങ്ങൾ ധരിപ്പിച്ചു, അതിനുശേഷം വാൻസ് മോദിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത്, ഇടപെടലിന് ശ്രമിക്കണം എന്ന് പറയുന്നു. അങ്ങനെയാണ് ഇതൊരു ധാരണയിലേക്ക് എത്തിയതെന്ന് CNN report വരുന്നുണ്ട്. ആ തരത്തിലേക്ക് പലതരത്തിൽ ഉള്ള പരസ്പര വിരുദ്ധമെന്ന് തന്നെ പറയാവുന്ന തരത്തിലേക്ക് റിപ്പോർട്ടുകൾ വരുമ്പോൾ നമ്മൾ എന്താണ് ഇതിൽ സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്. കേന്ദ്രത്തിന്റെ ഒരു കൃത്യമായ വിശദീകരണം പ്രതീക്ഷിക്കണോ?
അനുജ, തീർച്ചയായും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിലൊരു വിശദമായ പ്രതികരണം, എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ജനങ്ങളിൽ വ്യക്തത വരുത്താൻ കഴിയുന്ന ഒരു പ്രതികരണം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രതിപക്ഷവും അത് ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിലൊരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എങ്ങനെ എന്നതുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങളാണ് പ്രചരിക്കുന്നത്. പ്രത്യേകിച്ചും അസീം മുനീർ US പ്രസിഡന്റും അല്ലെങ്കിൽ US-ഉമായും ചൈനയുമായും സൗദി അറേബ്യയുമായും അവിടെ പോയി ചർച്ച നടത്തിയാണ് ഇത്തരം ഒരു സമവായത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായത് എന്നതടക്കമുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത് പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആദ്യം പുറത്തു വന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തിലുള്ള ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ളവരുടെ ഇടപെടൽ സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങളിൽ വ്യക്തത വേണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇന്ത്യ സ്വീകരിക്കുന്ന ഒരു സമീപനമല്ല ഈ വിഷയത്തിൽ ഉണ്ടായത് എന്നുള്ളതാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. മുൻകാലങ്ങളിൽ ഒരു മൂന്നാമതൊരാളുടെ ഇടപെടൽ ഇന്ത്യ പാക് വിഷയത്തിൽ ഇന്ത്യ അനുവദിച്ചിട്ടില്ല എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവർത്തിക്കുകയാണ്. പ്രത്യേകിച്ചും ഇതുവരെയും US-ന്റെ ഇടപെടൽ ഇതിലുണ്ടായതായി കേന്ദ്ര സർക്കാർ സമ്മതിച്ചിട്ടില്ല. മറിച്ച് അതേസമയം ഇത്തരത്തിലൊരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്ന് ലോകത്തെ ആദ്യം അറിയിച്ചത് US president Donald Trump ആണ് എന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ശ്രദ്ധേയമായൊരു നടപടി എന്നുള്ളത് ഇത്തരത്തിലൊരു ചർച്ചകൾക്കുള്ള സാധ്യത ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളതുമാണ്. നേരത്തെ പാകിസ്ഥാൻ പലതവണ ഇത്തരത്തിൽ ചർച്ചകൾക്ക് കശ്മീർ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ. എന്നാൽ ഇന്ത്യ അത് നിരസിക്കുകയാണ് ചെയ്തത്. ഭീകരവാദം അവസാനിപ്പിക്കാതെ പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറില്ല എന്ന സമീപനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യ സ്വീകരിച്ചു വന്ന ഒരു നിലപാട് എന്നുള്ളത്.
അതെ
ഈ ഘട്ടത്തിൽ ഭീകരതയ്ക്കെതിരായി ഇന്ത്യ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ അത് തുടർന്ന് സംഘർഷത്തിലേക്ക് നയിച്ചിരിക്കുന്നു. ഇപ്പോഴാണ് സൈനിക തലത്തിൽ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും മുൻകൈയെടുത്ത് സൈനിക തലത്തിൽ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തുവന്ന വിവരം. ഇക്കാര്യത്തിൽ മറ്റ് വിശദീകരണങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അനുജ.
അതെ, കേന്ദ്രത്തിന്റെ വിശദീകരണം എന്ത് എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.